എല്ലാ ദിവസവും വിചാരിക്കും, ഭഗവാനെ, ഇന്നെങ്കിലും ഇതുപോലെ മദ്യപാനത്തെ പറ്റിയിട്ടും കുടുംബം തകർന്നതിനെ പറ്റിയിട്ടും ഒരു വീഡിയോ പോലും എന്നെ കൊണ്ട് എടുപ്പിക്കല്ലേ എന്ന്. പക്ഷേ എന്താ ചെയ്യുക മക്കളെ, അതായത് ഓരോ ദിവസവും വൈകുന്നേരമാകുമ്പോൾ കേൾക്കുന്ന വാർത്തകൾ. ഇന്നലെ ഇപ്പോൾ രാത്രി വന്ന വാർത്ത എന്താണ്? അച്ഛനെയും അമ്മയെയും മകനാണ് വെട്ടിക്കൊന്നത്. 100 രൂപയാണ് അവൻ ചോദിച്ചത്. അച്ഛാ, ഒരു പെഗ്ഗടിക്കാൻ വേണ്ടി 100 രൂപ വേണമെന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും പറഞ്ഞു 10 പൈസ തരില്ല, നീ പോയിട്ട് പണിയെടുത്തുണ്ടാക്കിയിട്ട് നീ കുടിക്കുന്ന്. അത് മകൻ ഇഷ്ടപ്പെട്ടില്ല. അതായത് എനിക്ക് തരാൻ 100 രൂപ പോലും നിങ്ങളുടെ കയ്യിലില്ലേ എന്ന് പറഞ്ഞിട്ട് ആ വയസ്സായ അച്ഛനെയും അമ്മയെയും അവിടെ വെച്ച് വെട്ടി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അതാണ് മകൻ. എന്നിട്ട് അവരുടെ പേഴ്സിൽ നിന്നും 100 രൂപയും എടുത്ത് ബാറിൽ കയറിയിട്ട് വെള്ളമടിച്ചിട്ട് സഹോദരിയോട് വിളിച്ചു പറയുകയാണ്, അച്ഛനെയും അമ്മയെയും ഞാൻ കൊലപ്പെടുത്തി, എനിക്ക് 100 രൂപ തരാത്തത് കൊണ്ട് എന്ന്. ഇതൊരു കഥ. ഇനി മറ്റൊന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാര്യ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭർത്താവ് ജോലിയും കഴിഞ്ഞ് വരുന്നത്. അയാൾ നല്ല മദ്യത്തിലാണ് വരുന്നത്. വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞ ഭാര്യയോട് ചോദിച്ചു, ആരിക്കാടി ഫോൺ ചെയ്യുന്നത്, നിന്റെ മറ്റവനാണോ എന്ന് ചോദിച്ചു. ഭാര്യ അപ്പോൾ തന്നെ പറഞ്ഞു, അതെ എൻ്റെ മറ്റവനെ തന്നെയാ എന്ന് ദേഷ്യത്തോടു കൂടി പറയുകയും ചെയ്തു. അവിടെയുള്ള ഒരു വാക്കത്തി എടുത്തിട്ട് ആ സ്ത്രീയുടെ കഴുത്ത് വെട്ടിയിട്ട് അവിടെ തീർക്കുകയും ചെയ്തു. ഇതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മദ്യത്തിന് വേണ്ടിയിട്ട് മനുഷ്യന്മാർ ചെയ്യുന്ന പരാക്രമങ്ങളാണിത്. വിദേശ രാജ്യങ്ങളിലൊക്കെ മദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭക്ഷണത്തിന് മുമ്പ് 2 പെഗ് ഇങ്ങനെ അടിച്ചിട്ട് ആ ഭക്ഷണവും കഴിച്ച് പോകുന്നതാണ് മദ്യപാനം. അവരുടെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം. ഇവിടെ എന്താ സ്ഥിതി? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ 8 മണിക്ക് ജോലിക്ക് പോകും. ജോലിക്ക് പോയിട്ട് കഷ്ടപ്പെട്ട പണിയാണ് നമ്മൾ എടുക്കുന്നത്. കഞ്ഞി കുടിക്കുമ്പം ബാച്ച് വെക്കും, ഓ ഇനി ഇത്ര മണിക്കൂറും കൂടി ഉണ്ട്. ചോറ് തിന്നുമ്പം ബാച്ച് വെക്കും, ഇനി ഇത്ര മണിക്കൂറും കൂടി ഉണ്ട്. 4 മണിയാകുമ്പോഴേക്ക് ഇങ്ങനെ തുടങ്ങും. 4:30 മണിയാകുമ്പോഴേക്ക് നമ്മൾ പിന്നെ കാലും കൈയെല്ലാം തേച്ച് വെക്കും. 5 മണി എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഓടിയിട്ട് ബീവറേജിൻ്റെ മുന്നിൽ ക്യൂവിലുണ്ടാകും. അവിടെ എത്തുമ്പോഴേക്കും നമ്മളെ കൂട്ടുകാർ എല്ലാവരും അവിടെ ഉണ്ടാകും. അതായത് എല്ലാവരും, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാന്നേ, അവിടെ നിൽക്കുമ്പോഴേക്ക് ഈ ബാറിൽ വെള്ളമടി പിന്നെ കൂട്ടുകാരുണ്ട്, അവരെല്ലാവരും അവിടെ ഉണ്ടാകും. അപ്പോൾ തന്നെ ആ കിട്ടിയ പൈസേൻ്റെ അകത്ത് ഒരു തുക എല്ലാവരും എടുക്കും. അങ്ങ് പിന്നെ പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ മദ്യപാനാണ്. അത് കഴിഞ്ഞ് അടുത്ത കൂട്ടുകാർ വരും. എല്ലാം കൂടിയിട്ട് വീട്ടിലെത്തുമ്പോഴും 300-ഓ 400-ഓ ഉറുപ്പ്യ വീട്ടിൽ ഭാര്യയ്ക്ക് കൊണ്ട് കൊടുക്കും. ഇതാണ് സ്ഥിതി. ഇതാണ് പല വീടുകളിലും നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ വീട്ടിൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ ഭയങ്കരമായിട്ട് സംശയമായിരുന്നു എന്നാണ് പറയുന്നത്. Thiruvananthapuram ത്ത് നിന്നും ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്ന സംഭവത്തിൽ ഭയങ്കര സംശയമാണ്. അതായത് ഇവൾക്ക് ഏതോ ഒരു കാമുകനുണ്ട്, ഇവൾക്ക് ഏതോ ഒരു ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാളുടെ സംശയം. ഒരു കാര്യം അതിൻ്റെ അകത്ത് ഈ പിന്നെ അയൽവാസിയായ ഒരു സ്ത്രീ പറയുന്നുണ്ട്, എനിക്ക് ഇവരെ അറിയാം, ഈ 2 പേരെയും എനിക്കറിയാം, എൻ്റെ അയൽവാസിയാണ്. പക്ഷേ ഈ സ്ത്രീക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ ഈ മുഴു കുടിയൻ്റെ കൂടെ അവരിങ്ങനെ നിൽക്കുവോ? അവരിങ്ങനെ പിടിച്ചു നിൽക്കുവോ? അതായത് 10-20 വർഷമായിട്ട് മുഴു കുടിയനായി മാറിയ ഇവന്റെ കൂടെ ആ സ്ത്രീ നിൽക്കുവോ? അതാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്. അവിടെ സംശയ രോഗമാണ്. അവിടെ പല ആൾക്കാരും കമന്റ് ചെയ്തത് ആ സ്ത്രീയെ കുറ്റപ്പെടുത്തിയിട്ടാണ്. അവൻ വരുമ്പോൾ എന്തിനാണ് ഇവൾ ഫോൺ ചെയ്യുന്നത്? അവൻ ഇല്ലാത്തപ്പോൾ ഫോൺ ചെയ്താൽ പോരെ, പിന്നെ സംശയം എന്ന പേര് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഉള്ളതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചില ആൾക്കാർ കമന്റ് എഴുതുന്നത്. അപ്പോഴാണ് ഈ ഒരു കമന്റ് ഞാൻ കണ്ടത്. എത്ര ശരിയാണ് ആ കമന്റ്. അതായത് അവർക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ അവർ ഈ നാണം കെട്ടവന്റെ കൂടെ നിൽക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും സൈക്കോ ആയ 24 മണിക്കൂറും വെള്ളം അടിച്ചു വരുന്ന ഈ സൈക്കോന്റെ കൂടെ നിൽക്കുവോ? ഒരിക്കലും നിൽക്കത്തില്ല. അതാണ് ഞാൻ പറയുന്നത്. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ കുടിച്ച് കുടിച്ച് ഇവന്റെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവനൊന്നും ഒരു ശേഷിയില്ലാത്തപ്പോഴാണ് ഇവൻ ഈ സംശയം തോന്നുന്നത്. അയ്യോ എൻ്റെ ഭാര്യ വേറെ ആരെയും കൂടെ പോകുന്നുണ്ടോ, അയ്യോ എൻ്റെ ഭാര്യ വേറെ ആരെയും കൂടെ പോകുന്നുണ്ടോ എന്നുള്ള സംശയം തോന്നുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ ആരോഗ്യം ക്ഷയിക്കുമ്പോഴേ ഈ വിഭ്രാന്തിയിൽ നിന്ന് തന്നെയാണ് ഇതൊക്കെ തുടങ്ങുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതുപോലെ നിരവധി കുടുംബങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇനിയും നിരവധി പേര് ഇതുപോലെ എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരോട് പറയുകയാണ്, നിങ്ങൾക്കൊരു ജീവിതമേ ഉള്ളൂ. ഇതുപോലെയുള്ള ഭർത്താവ് എന്ന് പറയുന്ന വേട്ടാവളിയന്മാരുടെ കൂടെ ജീവിച്ചിട്ട് തീർക്കേണ്ടതല്ല നിങ്ങളുടെ ജീവിതം. മര്യാദക്കാണെങ്കിൽ മര്യാദക്കില്ലെങ്കിൽ അവിടെ നിന്ന് ഇന്നിറങ്ങിക്കൊള്ളണം. ഓനിട്ടാക്കിയ വീടും വേണ്ട, ഓൻ്റെ സ്വത്തും വേണ്ട, ഓൻ്റെ ഒലക്കിയും വേണ്ട. നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങണം. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു വാടക വീടെടുത്തിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും കടയിലെങ്കിലും ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് ജീവിക്കാം. കാരണം ജീവനാണ് ഏറ്റവും വലുത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കള്, എൻ്റെ ഭർത്താവ്. പിന്നെ ചില ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, അയ്യോ അയാൾ കുടിച്ചാൽ മാത്രമേ പ്രശ്നമുള്ളൂ, കുടിച്ചില്ലെങ്കിൽ ഇങ്ങനെയൊരു സ്നേഹമുള്ള മനുഷ്യൻ, ഓ എനിക്ക് വിചാരിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അവരോടും കൂടിയാണ് ഞാൻ പറയുന്നത്. അതായത് കുടിച്ചു കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട മനുഷ്യനാണെങ്കിൽ അവൻ്റെ അടിയും തുപ്പും ആട്ടും ഏൽക്കാതെ എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ജീവിക്ക്. അതിൽ അന്തസ്സുണ്ട് അവിടുന്ന്. അല്ലാതെ ഈ നാട്ടുകാരെയും പേടിച്ച് വീട്ടുകാരെയും പേടിച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ പറയും, എങ്ങനെ ജീവിക്കും? എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം അവിടുന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നൊരു 10,000 രൂപേൻ്റെ പണിക്ക് ഒരു കുഴപ്പവും ഇല്ല. വീട്ടു ജോലി വരെ ചെയ്തു കഴിഞ്ഞാൽ 40,000 രൂപ വരെ കിട്ടുവാടുന്ന്. അവിടെയെങ്കിലും ജീവിക്കാടുന്ന്. അതുകൊണ്ട് ഇങ്ങനെ ആട്ടും തുപ്പുവേറ്റിട്ട് നിങ്ങൾ ഒരു നിമിഷം പോലും ജീവിക്കരുത്. കാരണം ഇനിയും ഒരുപാട് പേര് കൊല്ലപ്പെടും. അതായത് അതുപോലെയുള്ള വിപത്താണ് നമ്മുടെ മദ്യപാനത്തിലൂടെ ഉണ്ടാകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, പിന്നെ എവിടെയാ നടന്ന വേറൊരു കാര്യം, ഈ അച്ഛനെയും അമ്മയെയും 100 രൂപയാണ് അവൻ ആവശ്യപ്പെട്ടത്. അവനെ പോലെയുള്ള ചെകുത്താന് ചോറും ചെലവും കൊടുത്ത് വളർത്തിയതാണ് ആ തന്തയും തള്ളിയും ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റെന്ന് ഞാൻ പറയുള്ളൂ. അവരൊരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചെകുത്താനെ വളർത്താൻ പാടില്ലായിരുന്നു. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്യുമ്പോൾ തന്നെ ഇവനൊക്കെ ഇങ്ങനെയുള്ള കൃമിയാണെങ്കിൽ അവനെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ സ്വത്ത് മുഴുവൻ വിറ്റിട്ട് ഇവൻ അറിയാത്ത ഏതെങ്കിലും നാട്ടിൽ പോയിട്ട് ജീവിക്കണം. അതാണ് വേണ്ടത്. അതായത് എന്തിനാ ഇനി ഇതും കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുന്നത്? എന്തിനാണ് ഈ വീടും പറമ്പും എന്റേത്, ഈ വീടും പറമ്പും എന്ന് പറഞ്ഞിട്ട് എന്തിനാ കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുന്നത്? ഇവന് കൊടുക്കരുത്, വിറ്റിട്ട് പോകണമായിരുന്നു. അതായത് ഇവന്റെ ഉപദ്രവം ഇത്രയും ഭയങ്കരമുണ്ടെങ്കിൽ അവൻ എവിടെയെങ്കിലും ജീവിക്കട്ടെ, അത് വിറ്റിട്ടങ്ങ് പോകണമായിരുന്നു. അതായിരുന്നു വേണ്ടത്. ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകൻ തന്നെ എന്ന് പറഞ്ഞാൽ വെട്ടി കൊലപ്പെടുത്തി. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊന്നും ഇവിടെ നിൽക്കാനൊന്നും പോകുന്നില്ല. ഇനിയും ഒരുപാട് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതെന്തോ ഒരു വലിയ എന്നവനെ ഭയങ്കരമായിട്ടൊരു സംഭവമാക്കി എടുത്തുകൊണ്ടിരിക്കലാണ്. പല അച്ഛനമ്മമാരും മക്കളെ പേടിച്ചിട്ടാണ് ഇന്ന് ജീവിക്കുന്നത്. പല ഭാര്യമാരും ഭർത്താവിനെ പേടിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ ഇതേപോലെ ഒരു വീഡിയോ ഇട്ടപ്പോഴ് അതിൻ്റെ അകത്ത് വന്നൊരു കമന്റ് ഉണ്ട്. ആ കമന്റ് കണ്ടപ്പോഴ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ കണ്ണ് നിറഞ്ഞു പോകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറും കറിയും ഉണ്ടാക്കിയിട്ട് അത് ഭർത്താവ് വരുമ്പോഴേക്കും അത് കഴിച്ചില്ലെങ്കിൽ പിന്നെ കഴിക്കാൻ പറ്റൂല.
അവർ വിറക് പുരയിലാണ് രാത്രി മുഴുവൻ ഇരിക്കുന്നത്. ഇയാളുടെ പിന്നെ പൂസൊക്കെ അടങ്ങി ഇയാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ വീട്ടിൽ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ജീവിച്ച ഒരു സ്ത്രീയുടെ ഒരു കമന്റ് ഉണ്ടായിരുന്നു. അപ്പോഴും നമുക്ക് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അതായത് ഇവരൊക്കെ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, പണിയെടുത്തു ക്ഷീണിച്ചു, അയ്യോ പണിയെടുത്ത് ക്ഷീണിച്ചു കഴിഞ്ഞാൽ രണ്ട് പെഗടിച്ചിട്ട് എങ്ങനെയാണ് ഉറക്കം വരില്ല എനിക്ക് എന്നൊക്കെ പറയുന്ന ചില ആൾക്കാരുണ്ട്. അവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണിയെടുക്കുന്നത് തന്നെ ഇതിനു വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആലോചിച്ചോ. അതായത് ഇവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ പണിയെടുക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സൈക്കോകൾ, അതായത് ഉപദ്രവവും ഇല്ലെങ്കിലും ചില സൈക്കോകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് മറ്റുള്ള ആൾക്കാരുടെ കൂടിയല്ലടി നീ, മറ്റുള്ളവരുടെ കൂടിയല്ലടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവന്മാർ ഒരു ഭാരം തന്നെയാണ്. അവന്മാർ ഒന്നും ഉപദ്രവിക്കത്തൊന്നുമില്ലേ, പക്ഷെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അവന്മാരും. പക്ഷെ ഏത് നിമിഷമാണ് ആ വാളിങ് എടുക്കുക പറയാൻ പറ്റൂല. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വേണമെങ്കിൽ മൂർഖം പാമ്പിന് വരെ നമുക്ക് പേടിക്കണ്ട. കാരണം എന്താ പറയുക, അത് ഇങ്ങോട്ട് വന്ന് കടിക്കത്തില്ല. പക്ഷേ ഈ ഭർത്താക്കന്മാരെയും ഈ പട്ടികളെയും നമ്മൾ എപ്പോഴും സൂക്ഷിക്കണമായിരുന്നു. കാരണം ഈ പ്രാന്തൻ നായകൾ അങ്ങനെയാണ്, ഇങ്ങോട്ട് വന്ന് കടിക്കും. അതുപോലെ ഈ ഭർത്താക്കന്മാരും അങ്ങനെയാണ്. ഇവന്മാർക്ക് എപ്പോഴാണ് ഈ സ്വഭാവം മാറുന്നത് പറയാൻ പറ്റൂല. ഈ പിന്നെ എല്ലാ ഭർത്താക്കന്മാരെയല്ലേ ഞാൻ പറയുന്നത് കേട്ടോ. 24 മണിക്കൂറും പോയിട്ട് ഇതുപോലെ കള്ളും കുടിച്ച് നടക്കുന്ന ചില വേട്ടാവളിയന്മാരെയാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ വേട്ടാവളിയന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കലാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ വാർത്ത എന്താണെന്ന് നമുക്കറിയില്ല. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്ത ഇതാണ്, ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി, ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. എന്താ കാര്യം? സംശയം, സംശയം. അതുകൊണ്ട് നിങ്ങൾ സംശയത്തിനെ പറ്റി യാതൊരു കാര്യവും മിണ്ടരുത്. അതായത് ആ ഇവൻ സംശയിക്കുന്നത് പോലെ ആ സ്ത്രീക്ക് ഉണ്ടെങ്കിൽ ഒരു ദിവസം പോലും ആ സ്ത്രീ അവിടെ നിൽക്കത്തില്ല. കാരണം ഇവനെ ഉപേക്ഷിച്ച് പോയേനെ. അപ്പൊ ഇവന്റെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ തന്നെയാണ് ഇവനെ സംശയം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവൻ കള്ളു കുടിച്ച് വെളിവില്ലാതെ ഇവന്റെ എല്ലാ ആരോഗ്യവും ക്ഷയിച്ച് ഇവന് ജോലിയും ചെയ്യാൻ കഴിയാതെ ക്ഷീണിച്ച് ഇവൻ ഒന്നിനും കഴിയില്ല. ഒരു മണങ്ങുണാഞ്ചനായിട്ട് മാറും. ഒരു 40 വയസ്സിലാവുമ്പോഴേക്ക് ചില ടീമുകൾ ഒരു മണങ്ങുണാഞ്ചനായിട്ട് മാറും. അപ്പോൾ ഭാര്യ, നമുക്കറിയാലോ, കുടുംബജീവിതത്തിൽ വേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ചെയ്യാൻ കഴിയാതെ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ട് കിടക്കും. അവിടെയാണ് ഇവന് സംശയം തോന്നുന്നത്, അയ്യോ എൻ്റെ ഭാര്യയ്ക്ക് വേറെ ആരും ഉണ്ടാ, എൻ്റെ അടുത്ത് എന്തുകൊണ്ടേ വരാത്തത് എന്നുള്ള സംശയം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് സംശയ രോഗമായിട്ട് മാറി. അങ്ങനെയുള്ള വേട്ടാവളിയന്മാരുടെ കൂടെ കൂടിയിട്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.